സ്വാതന്ത്ര്യ സമരമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ പോരാട്ടമാണ്. എല്ലാത്തരം വിവേചനങ്ങൾക്കെതിരെയും ചൂഷിതർക്കെതിരെയും അവർക്ക് കീഴിൽ അമർന്നു പോയ ഒരുപറ്റം ആളുകളുടെ നിലനിൽപ്പിനുള്ള പോരാട്ടം കൂടിയാണത്. ഇന്ത്യയിലൊട്ടാകെ സ്വാതന്ത്ര്യ സമരം ആഞ്ഞടിക്കുന്ന സമയത്ത് ഇവിടെ കേരളത്തിൽ ജനിച്ചു വീണവരുടെ നിറവും തരവും നോക്കി മേലാളന്മാരെന്നും കീഴാളരെന്നും തരംതിരിച്ച് വ്യവസ്ഥിതികൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നടന്നിരുന്നു. കേരളത്തിൽ ഒരുപാട് നവോത്ഥാന നായകന്മാരുണ്ടെങ്കിലും അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു മാസ് ഹീറോ പരിവേഷം അയ്യങ്കാളിക്കുണ്ടായിരുന്നു. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. തമിഴ്നാട്ടിൽ നിന്നും ഒരു പുലയൻ വില്ലുവണ്ടിയുമായി തിരുവിതാംകൂറിലേക്ക് വരുന്നു എന്ന വാർത്ത അന്നത്തെ തിരുവിതാംകൂറിലെ നായന്മാരെ വളരെയധികം ചൊടിപ്പിച്ചു. അന്നവിടെ ഉണ്ടായിരുന്ന നായർ പ്രമാണികൾ കുറച്ചധികം മല്ലന്മാരെയും കൂട്ടി ആ വില്ലുവണ്ടിയും അതിൽ സഞ്ചരിക്കുന്ന അയ്യങ്കാളിയെയും അപായപ്പെടുത്തുവാനായി വഴിയിൽ നിലയുറപ്പിച്ചു. പൊതുവഴിയിൽ കൂടി നടക്കുക എന്നത് ഒരു സ്വപ്നം മാത്രമായിരുന്ന ദളിതർക്ക് സ്വന്തമായി ഒരു വില്ലുവണ്ടിയിൽ രാജപാതയിലൂടെ വരിക എന്നത് അന്ന് നിലനിന്നിരുന്ന അസമത്വത്തിനും ജാതി വിവേചനങ്ങൾക്കെതിരെയുമുള്ള ഒരു പോരാട്ടത്തിന്റെ തുടക്കമായിരുന്നു. അയ്യങ്കാളിയെ തടയാനായി ജന്മികളായ നായന്മാർ വഴിയിൽ കൂട്ടം കൂടി നിന്നു. അയ്യങ്കാളിയുടെ വില്ലുവണ്ടി തടഞ്ഞു. വില്ലുവണ്ടിയെയും അയ്യങ്കാളിയെയും ആക്രമിക്കാനിരുന്ന ജന്മികൾക്ക് നേരെ കത്തിയൂരി ഒരടി മുന്നോട്ട് വെച്ചാൽ എല്ലാവരെയും അരിഞ്ഞു വീഴ്ത്തുമെന്ന് പറയുന്നു. അന്നോളം തങ്ങൾക്ക് നേരെ ഒന്ന് തലയുയർത്തി നോക്കാൻ പോലും കെൽപ്പില്ലാത്ത സമൂഹത്തിൽപ്പെടുന്ന വ്യക്തി ഇന്ന് കൊല്ലുമെന്ന് പറയുന്നു. ജന്മിമാർ തിരിഞ്ഞോടുന്നു. കായിക വെല്ലുവിളികളെ കായികമായി തന്നെ നേരിട്ട ayyankali തന്റെ യാത്ര തുടരുക തന്നെ ചെയ്തു. വെങ്ങാനൂർ മുതൽ തെക്കേവിള വരെ ഓടിയ വണ്ടി നിന്നത് കേരള നവോത്ഥാന ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ വെങ്ങാനൂരിൽ അയ്യന്റെയും കാളിയുടെയും മകനായി ജനനം. ജാതി വിവേചനവും അടിമത്തവും ജീവിതത്തിന്റെ എല്ലാ കോണുകളിലും വ്യാപിച്ചിരുന്ന സമയം. ദളിതർക്ക് പൊതുപാതകളിൽ നടക്കാനോ വിദ്യാഭ്യാസം നേടാനോ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ അവകാശമില്ലാതിരുന്ന കാലഘട്ടം എല്ലാം അന്നത്തെ സവർണരുടെ നിയന്ത്രണത്തിലായിരുന്നു. അന്നത്തെ തിരുവിതാംകൂർ രാജകുടുംബം ബ്രാഹ്മണരെ സേവിക്കുന്നതിലും അമ്പലങ്ങളിൽ ചിലവേറിയ വഴിപാടുകൾ നടത്തുന്നതിലുമായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അയ്യങ്കാളിയുടെ അടുത്ത ഉദ്യമം എന്ന് പറയുന്നത് തൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് ഒരു ഗവൺമെൻറ് സ്കൂൾ വേണമെന്നുണ്ടായിരുന്നു. അന്ന് ദളിതർക്ക് ചില പള്ളിക്കൂടങ്ങളിൽ പഠിക്കാൻ അനുമതി ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും അവർ കൊടിയ ജാതി വിവേചനങ്ങൾ നേരിട്ടു.
ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വെങ്ങാനൂരിൽ ദളിതർക്ക് ആദ്യ സ്കൂൾ തുടങ്ങുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള പരമേശ്വരൻ പിള്ളയെ അവിടുത്തെ അധ്യാപകനായി നിയമിക്കുന്നു. ഇതൊന്നും അവിടുത്തെ നായർ വിഭാഗത്തിന് അത്ര രസിച്ചിരുന്നില്ല. അവർ അന്ന് രാത്രി തന്നെ പള്ളിക്കൂടത്തിന് തീ വെക്കുന്നു. എന്നാൽ അന്ന് രാത്രി തന്നെ ayyankali ആ പള്ളിക്കൂടത്തിനെ പഴയ രീതിയിലാക്കുന്നു. എന്നാൽ വീണ്ടും സ്കൂളിന് നേരെയുള്ള ആക്രമണം ആവർത്തിക്കുന്നു. അദ്ദേഹം എല്ലാവരെയും വിളിച്ചുകൂട്ടി. എന്നിട്ട് ആരോടും ഇനി പാടത്ത് പണിയെടുക്കാൻ ഇറങ്ങരുതെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം ജന്മിമാരോട് പറഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പള്ളിക്കൂടങ്ങളിൽ പ്രവേശിപ്പിച്ചില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം ഞങ്ങൾ മുട്ടപ്പുല്ല് കുരിപ്പിക്കുമെന്ന്. ഇങ്ങനെ ഒരു പ്രതിഷേധം ആദ്യമായിരുന്നു. ayyankali അങ്ങനെ പ്രജാസഭയുടെ ആദ്യത്തെ ഷെഡ്യൂൾഡ് കാസ്റ്റ് റെപ്രസെൻറ്റേറ്റീവ് ആവുന്നു. അദ്ദേഹം പ്രജാസഭയുടെ അംഗമെന്ന നിലയിൽ തൻ്റെ സമൂഹത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും അവിടെ അവതരിപ്പിക്കുന്നു. സൗജന്യ വിദ്യാഭ്യാസവും ഉച്ചഭക്ഷണവും ആരോഗ്യ സംരക്ഷണവും തൻ്റെ സമൂഹത്തിന് നൽകണമെന്ന് പ്രജാസഭയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ayyankali പഞ്ചമി എന്ന പെൺകുട്ടിയെയും കൊണ്ട് ഊരൂട്ടമ്പലം സ്കൂളിൽ പോകുന്നു. പക്ഷേ സ്കൂളിൻ്റെ അന്നത്തെ അധികാരികൾ പഞ്ചമിയെ അവിടെ ചേർക്കാൻ അനുവദിക്കുന്നില്ല. അന്ന് അവിടെ വെച്ച് ഒരു വാക്കുതർക്കം ഉണ്ടാകുന്നു. അയ്യങ്കാളിയെ അവർ സ്കൂളിന് പുറത്തേക്ക് തള്ളിക്കളയുന്നു. അന്ന് രാത്രി കുറച്ച് നായന്മാർ ചേർന്ന് ആ സ്കൂളിന് തീ വെക്കുന്നു. അങ്ങനെ ഊരൂട്ടമ്പലം ലഹള ഉണ്ടാകുന്നു. ഊരൂട്ടമ്പലം വലിയ പ്രക്ഷോഭങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. ayyankali പ്രജാസഭയിൽ അംഗമായിരുന്ന സമയത്ത് കൊല്ലത്ത് ദളിതർക്കെതിരെയുള്ള ഒരുപാട് അക്രമങ്ങളും വിവേചനങ്ങളും നടക്കുന്നു. ദളിതന്മാരുടെ മുകളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ അവർ അധികാരം ഉറപ്പിക്കുന്നു. ദളിതർ എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം എന്നുള്ള പ്രാഥമിക കാര്യങ്ങളിൽ പോലും അവർ അവരുടെ അധികാരങ്ങൾ പ്രയോഗിക്കുന്നു. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം പോലും അന്ന് ഉണ്ടായിരുന്നില്ല. ദളിതർ ആണെന്നറിയാൻ വേണ്ടി സ്ത്രീകളെ കൊണ്ട് അവർ ബലമായി കല്ലുമാല ധരിപ്പിച്ചു. ഈ അസമത്വങ്ങൾക്കെതിരെ പോരാടാൻ വേണ്ടി അവിടുത്തെ ദളിത് സമൂഹം തീരുമാനിക്കുന്നു. അങ്ങനെ കൊല്ലത്തെ പെരുന്നാട്ടിൽ അവർ പ്രതിഷേധിക്കുന്നു. ayyankali ഇതിന് വലിയ പിന്തുണ നൽകുന്നു. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ പുലയ സ്ത്രീകൾ അവരുടെ കഴുത്തിലുണ്ടായിരുന്ന കല്ലുമാല അന്നത്തെ സവർണരുടെ മുൻപിൽ വെച്ച് തന്നെ പൊട്ടിച്ചെറിയുന്നു. നാലഞ്ചടി ഉയരത്തിൽ അവിടെ ഒരു കല്ലുമാല കുന്ന് രൂപപ്പെടുന്നു. തുടർന്ന് അവർ റൗക്ക ധരിച്ച് മടങ്ങി. ഈ ലഹളയെക്കുറിച്ച് കുമാരനാശാൻ വിവേകോദയത്തിൽ എഴുതിയത് ഇങ്ങനെയാണ്: ലഹളയെ നീ തൻ്റെ പരിഷ്കർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ജനുവരി പതിനാലിന് മഹാത്മാഗാന്ധിയും അയ്യങ്കാളിയും ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. വെങ്ങാനൂരിലെത്തിയ ഗാന്ധിജിയെ സ്വീകരിക്കാൻ ആയിരക്കണക്കിന് സാധുജന പരിപാലന സമിതി അംഗങ്ങളും മറ്റ് അധിസ്ഥിത ജനതയും സന്നിഹിതരാകുന്നു. അന്ന് ഗാന്ധിജിയോട് ayyankali പറഞ്ഞു, ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതല്ല പ്രധാനം, ഞങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് പത്ത് ബി എക്കാർ എങ്കിലും ഉണ്ടാകണം എന്നുള്ളതായിരുന്നു. പത്തല്ല, നൂറ് ബി എക്കാർ ഉണ്ടാകുമെന്നായിരുന്നു ഗാന്ധിജിയുടെ മറുപടി. തൻ്റെ വിദ്യാഭ്യാസ ഫണ്ടിൽ നിന്നും അതിനുള്ള പണം ഗാന്ധിജി അനുവദിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ പതിനെട്ടിന് എഴുപത്തേഴാം വയസ്സിൽ മഹാത്മാ ayyankali അന്തരിച്ചു. നൂറ്റാണ്ടുകളായി അടിമത്തവും അസമത്വവും അനുഭവിച്ചു കഴിഞ്ഞ ഒരു ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിയ, അസമത്വത്തിനെതിരെ പോരാടാൻ അവർക്ക് നേതൃത്വം നൽകിയ അയ്യങ്കാളിയുടെ ജീവിതം കേരളത്തിന്റെ മാത്രമല്ല ഭാരതത്തിന്റെ സാമൂഹിക നവോത്ഥാന ചരിത്രത്തിൽ തിളങ്ങുന്ന അധ്യായമായി നിലകൊള്ളുന്നു. കാലത്തിനും ചരിത്രത്തിനും ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത ആ ജീവിതം കൊണ്ട് അധസ്ഥിത ലക്ഷങ്ങളുടെ പ്രയാണം സാധിച്ച, സംതൃപ്തിയോടെ അല്ലെങ്കിലും കടന്നുപോയ കേരളത്തിന്റെ നവോത്ഥാന നായകനെ പകരം വെക്കാൻ മറ്റൊരാളില്ല. അതാണ് മഹാനായ ayyankali.